ഹലോ മൂവി ലവേഴ്സ്, ഇന്ന് നമ്മൾ ആഭ്യന്തര കുറ്റവാളി എന്ന മൂവിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഞാനൊരു റിയൽ ലൈഫ് സ്റ്റോറി പറഞ്ഞുതരാം. ഞാൻ ഒരു രണ്ട് കൊല്ലം മുമ്പ് വരെ വർക്ക് ചെയ്തിരുന്നത് ഒരു മെഡിക്കൽ ഷോപ്പിലായിരുന്നു. അപ്പം അവിടുത്തെ ഞങ്ങളുടെ മുതലാളി അവിടെ നടന്ന, ഞാൻ ചെല്ലുന്നതിന് മുമ്പ് അവിടെ വർക്ക് ചെയ്തിരുന്ന ഒരാളുടെ കഥ പറഞ്ഞു. അവിടെ ഞങ്ങളെപ്പോലെ തന്നെ ഒരു പയ്യൻ ജോലിക്ക് നിന്നിരുന്നു. ഒരു പെൺകുട്ടി ജോലിക്ക് വന്നു. പിന്നീട് അവർ പ്രണയത്തിലായി, അവർ വിവാഹം കഴിച്ചു. അതിനുശേഷം അവർക്കൊരു കുഞ്ഞുണ്ടായി. പിന്നീട് അവർ എന്തൊക്കെയോ കാരണങ്ങളാൽ ഡൈവോഴ്സ് ആവുകയാണ് ചെയ്യുന്നത്. ഡൈവോഴ്സിന് ശേഷം ജീവാംശം, അതായത് ഏകദേശം അയ്യായിരം രൂപയോളമൊക്കെ ഒരു മാസം ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുക, അതായത് വേർപിരിഞ്ഞ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കുക എന്നൊരു നിയമമൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചെക്കൻ്റെ വീട്ടുകാരെ നോക്കണം, അവൻ്റെ ചെലവുകൾ കഴിയണം, അതിൻ്റെ പുറമെ ഈ ജീവാംശം കൊടുക്കണം, ഒക്കെ കൂടി അവൻ ഭയങ്കരമായിട്ട് ടൈറ്റായി. അങ്ങനെ ഈ ജീവാംശം കൊടുക്കാൻ കഴിയാതെ വന്നു. അതിൽ വീണ്ടും കേസ് നടന്നു. അങ്ങനെ അവനെ പിടിച്ച് ജയിലിലിട്ടു. പിന്നീട് അവൻ്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാവരും കൂടി ചേർന്ന് വീണ്ടും ജാമ്യത്തിലെടുത്ത് പുറത്തു വന്നു. വീണ്ടും ജോലിക്ക് പോകുന്നു, ജീവാംശം കൊടുക്കുന്നു. അങ്ങനെ അറ്റ് എ സ്റ്റേജിൽ ലൈഫ് ഭയങ്കരമായിട്ട് അങ്ങോട്ട് ടൈറ്റായി അവന് അവന് പറ്റുന്നില്ല. അങ്ങനെ ജീവാംശം കൊടുക്കാതെ വീണ്ടും ജയിലിൽ പോവുക എന്നൊരവസ്ഥയിലേക്കാണ് അവൻ വീഴുന്നത്. അങ്ങനെ ഇത് സഹിക്കാൻ വരാതെ അവൻ നാട് വിടുകയാണ് ചെയ്യുന്നത്. നാട് വിട്ട് കർണാടകയിൽ എവിടെയോ പോയി ഏതോ ഫാമിലൊക്കെയാണ് കുറേ കാലം വർക്ക് ചെയ്തത്. അപ്പോൾ ലൈഫ് ഭയങ്കരമായിട്ട് ടൈറ്റായി. അവൻ്റെ ഐഡൻറ്റിറ്റി പോയി, അവന് നാട് വിടേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഭയങ്കര പ്രഷറാണ്, ഒരു സ്ഥലത്ത് എത്താൻ പറ്റുന്നില്ല. അങ്ങനെ ഫ്രസ്ട്രേറ്റഡായി ഏറ്റവും അവസാനം അവൻ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് സിനിമയിലേക്ക് വരാം. ആഭ്യന്തര കുറ്റവാളി. ഈ കുറ്റവാളി എന്ന് പറയുന്ന സിനിമയിൽ നമ്മുടെ ആസിഫ് അലി പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ഡൈവോഴ്സിന് ശേഷം ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് ആത്മഹത്യ ചെയ്യുന്നത് എന്നത്. അത് സ്ത്രീകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എത്രയോ ഇരട്ടി കൂടുതലാണ് എന്ന് കൃത്യമായിട്ട് ഈ സിനിമയിൽ പറയുന്നുണ്ട്. ഇത് തന്നെയാണ് പടം. അതായത് സ്ത്രീകൾക്ക് ഒരുപാട് ന്യായങ്ങളുടെയും അതേപോലെ സംരക്ഷണ കെട്ടുകളുണ്ട് നിയമത്തിൻ്റെ. അതിൽ പെട്ടുപോകുന്ന ചില പുരുഷന്മാരുണ്ട്. അതൊന്ന് കുടുങ്ങി രക്ഷപ്പെടാൻ കഴിയാതെ എന്താ പറയുക, ഇതുപോലെ ജീവിതം അവസാനിപ്പിക്കുന്നവരും മാനസിക നില തെറ്റിയവരും അങ്ങനെ ഒരുപാട് കേസുകളുണ്ട് നമ്മളെ ചുറ്റും തന്നെ നടക്കുന്നുണ്ട്, നമ്മൾ അറിയാത്തതാണ്. അത് തുറന്ന് കാണിക്കാൻ ശ്രമിച്ചൊരു സിനിമയാണ്. ഒരുപാട് ആഴത്തിലേക്കൊന്നും അവർക്ക് ആ ഒരു കണ്ടന്റ് എത്തിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ആ കണ്ടന്റിൻ്റെ കുറേ കാര്യങ്ങളിലേക്ക് നമ്മളെ കണ്ണ് തുറപ്പിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ആസിഫ് അലിയുടെ വിവാഹത്തോടു കൂടിയാണ് സിനിമ തുടങ്ങുന്നത്. പിന്നീടുണ്ടാകുന്ന കുറേ നല്ല രസകരമായ മൊമെൻറ്റ്സും നല്ല ചിരിയും തമാശകളൊക്കെ നടന്ന ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് ലെവലിലാണ് പടം തുടങ്ങുന്നത്. പിന്നീട് കുറച്ചങ്ങ് കഴിയുമ്പം അവനെതിരെ നിയമങ്ങളുടെ കുരുക്കുകൾ ഓരോന്നായിട്ട് അവൻ്റെ വൈഫ് ഇങ്ങനെ എറിഞ്ഞുകൊണ്ടേയിരിക്കും. അതിലിങ്ങനെ അവനിങ്ങനെ കുരുങ്ങി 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 കുരുങ്ങിക്കൊണ്ടിരിക്കുന്നു. അതിനകത്ത് അവൻ്റെ പ്രഷറ്, അവൻ്റെ മാനസിക നില എല്ലാം നമുക്കിങ്ങനെ കാണിച്ചു തന്ന് പിന്നെ അവൻ്റെ ജോലി നഷ്ടപ്പെടുന്നു. അവനിങ്ങനെ ലൈഫിൽ ഭയങ്കരമായിട്ട് ടൈറ്റ് ആവണ്. അവൻ അവൻ്റെ സുഹൃത്തുക്കളും വീട്ടുകാരൊക്കെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നീട് അവൻ ഈ കോടതി വളപ്പിലേക്കൊക്കെ എത്തുമ്പോൾ ഓരോരുത്തരുടെ ലൈഫ് ഇങ്ങനെ കാണുകയാണ്. അതായത് ഈ സ്ത്രീകൾ ഓരോ നൂലാമാലകൾ കുരുക്കുകൊണ്ട് ബന്ധിപ്പിച്ച് കുടുങ്ങി കിടക്കുന്ന കുറേ ജീവിതങ്ങൾ അവനിങ്ങനെ അറിയുന്നു. അതൊക്കെ കണ്ട് അവനും വളരെയധികം ടെൻഷനൊക്കെ ആയി അവൻ്റെ മുന്നിലേക്ക് വന്ന ഓൾ പ്രോബ്ലംസ് അവൻ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് സിനിമ. നല്ല മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. വളരെ വ്യക്തമായിട്ട് തീം നമ്മളിലേക്ക് എത്തിക്കുന്നുണ്ട്. എല്ലാ വിധത്തിലും പടം ഓക്കെയാണ്, കണ്ടിരിക്കുക. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ പുരുഷന്മാർ ഒരിക്കൽ കണ്ടിരിക്കേണ്ട പടമാണ്. ഇതിനകത്ത് പടത്തിൽ കാണിക്കുന്നതിലും എത്രയോ വലുതാണ് യഥാർത്ഥ പ്രശ്നം പുരുഷന്മാർ നേരിടുന്നത്. എങ്കിലും നമ്മളിത് ഒന്നും അറിഞ്ഞിരിക്കേണ്ട. നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പുരുഷന്മാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട്. എന്തുകൊണ്ടും ആയിക്കോട്ടെ, പക്ഷേ നമുക്കതിനെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതിനകത്ത് തന്നെ സിനിമയിൽ തന്നെ പറയുന്നുണ്ട്, പ്രതികരിക്കരുത്, കാരണം അത് സംഭവിച്ചത് ഒരു പുരുഷനായതുകൊണ്ട്. സോ ഇത്രയാണ് എൻ്റെ ഒരു പടം. പടം എല്ലാവരും മാക്സിമം കണ്ടുകൊണ്ടിരിക്കുക, പുരുഷന്മാർ പ്രത്യേകിച്ച് കണ്ടുകൊണ്ടിരിക്കുക, സ്ത്രീകളും കണ്ടുകൊണ്ടിരിക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ട് ഉപയോഗിക്കാതിരിക്കും. Thank you for watching.